ശനിയാഴ്ച രാവിലെ തൊഴിലാളികളെ ഉപയോഗിച്ച് വാഹനത്തിൽ ലോഡ് കയറ്റുന്നതിനിടെയാണ് പ്രകാശ് സ്റ്റീൽസ് ആൻഡ് സിമന്റ്സ് എന്ന സ്ഥാപന ഉടമയായ ജയപ്രകാശിനെ CITU പ്രവർത്തകർ കയ്യേറ്റം ചെയ്തതായി പരാതി ഉയർന്നിട്ടുള്ളത്. കയ്യേറ്റം ചെയ്ത പ്രവർത്തകർ സ്ഥാപനത്തിലെ സ്ത്രീ ജീവനക്കാരോട് മോശമായി സംസാരിച്ചതായും കടയുടമയായ ജയപ്രകാശ് പറയുന്നു.
കട തുറന്നപ്പോൾ രാവിലെ ഒരു വണ്ടി വന്നു, ഒരു ചെറിയ ആപ്പ വന്നു. അപ്പോൾ എനിക്കൊരു 2-3 കമ്പി എനിക്ക് കയറ്റി വെക്കാണ്ടായിരുന്നു. ഒരു 10-15 കിലോ അത്രേ ഉണ്ടാവുള്ളൂ. അത് എനിക്ക് കയറ്റി വെക്കുമ്പോൾ CITക്കാർ വന്നിട്ട് സമരപന്തലിൽ എല്ലാവരും കൂടി വന്നിട്ട് അവിടെ തടഞ്ഞു. തടഞ്ഞ് ഇപ്പോൾ ഞാൻ എൻ്റെ സ്റ്റാഫും കൂടി അവിടെ ചെന്നപ്പോൾ എൻ്റെ സ്ത്രീകളായ സ്റ്റാഫ് ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അവരതിനെ തെറി പറഞ്ഞു, എന്നെ പിടിച്ച് തള്ളി, എന്നെ ഇവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല, എല്ലാം അടിച്ചു പൊളിക്കും എന്നുള്ള രീതിയിലൊക്കെയാണ് കമൻറ്റ് ഉണ്ടായിരുന്നത്. പിന്നെ സ്ത്രീകളെ വേണ്ടാത്ത ഒരുപാട് തെറികൾ പറഞ്ഞവർ.
എന്നാൽ കാർഡില്ലാത്ത തൊഴിലാളികളെ ഉപയോഗിച്ച് ലോഡ് കയറ്റുന്നത് തടയുക മാത്രമാണ് ചെയ്തതെന്നാണ് CITU പ്രവർത്തകരുടെ വിശദീകരണം.
26A ചട്ടമനുസരിച്ച് കാർഡ് കിട്ടിയ തൊഴിലാളികൾ മാത്രമാണ് ഈ സ്ഥാപനത്തിൽ കയറ്റിറക്ക് നടത്തേണ്ടതുള്ളൂ എന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ തീരുമാനത്തിനനുസരിച്ചിട്ട് ഒരു ലെറ്റർ ഈ തൊഴിലുടമയ്ക്ക്, പ്രകാശ് സ്റ്റീലിൻ്റെ തൊഴിലുടമയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നടപ്പിലാക്കാതെ ഇവിടെ മറ്റുള്ള തൊഴിലാളികൾ കയറ്റിയിറക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അവരോട് പോയി ഞങ്ങൾ ആ വഴിയിൽ നിന്നിട്ട് പറയുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
3 മാസം മുൻപ് സ്ഥാപനത്തിൽ കയറ്റിറക്ക യന്ത്രം എത്തിച്ചതുമായി ബന്ധപ്പെട്ട് CITU പ്രവർത്തകരും കടയുടമയും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. യന്ത്രം കൊണ്ടുവന്നതോടെ തൊഴിൽ നഷ്ടമുണ്ടായെന്നും അതിനാൽ രണ്ടു പേർക്കെങ്കിലും തൊഴിൽ നൽകണമെന്നും CITU ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വിഷയത്തിൽ ഹൈക്കോടതിയെ സമീപിച്ച കടയുടമയ്ക്ക് അനുകൂലമായി വിധിയുണ്ടായി. അതേസമയം രണ്ടുപേർക്കെങ്കിലും തൊഴിൽ നൽകാതെ യന്ത്രം പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിൽ തന്നെയാണ് CITU. തൊഴിൽ നഷ്ടമുണ്ടായെന്ന് ആരോപിച്ച് കുളപ്പുള്ളിയിലെ പ്രകാശ് സ്റ്റീൽസ് ആൻഡ് സിമന്റ്സ് എന്ന സ്ഥാപനത്തിന് മുൻപിൽ CITU കുടിൽകെട്ടി സമരം ആരംഭിച്ചിട്ടുണ്ട്. Zee Malayalam news, Palakkad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.